ദൈവപ്രതിമയായ യേശു കർത്താവിൻ്റെ തേജസ്സുള്ള സുവിശേഷം എന്ന് പറഞ്ഞാൽ അത് ഈ ലോകത്തിൽ കിട്ടുന്ന ഏതോ കാര്യത്തിൻ്റെ അനുഭവങ്ങളല്ല. ഇത് ദൈവത്തിൽ നിന്നും തുടങ്ങി ദൈവത്തിങ്കലേക്ക് മനുഷ്യരെ അടുപ്പിക്കുന്ന സത്യവചനത്തിന്റെ ശക്തിയാണ്. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഒരു ഉദാഹരണം മാത്രം പറയാം. ലൂക്കോസിന്റെ സുവിശേഷം 5:1 മുതൽ എടുക്കണ്ട, സമയമില്ല. അവിടെ വല നന്നാക്കിക്കൊണ്ടിരിക്കുന്ന പത്രോസ്, ഒന്നുമില്ല, ഒന്നും പിടിച്ചില്ല, മീനൊന്നും പിടിച്ചില്ല. ഇന്നത്തെ ഒരു സുവിശേഷകന്റെ കയ്യിൽ ആ ലൂക്കോസ് 5:1 മുതൽ കിട്ടിയാൽ നിങ്ങൾക്ക് ഊഹിക്കാം ആ പ്രസംഗം എങ്ങോട്ട് പോകുമെന്ന്, എങ്ങോട്ട് പോകാനാ സാധ്യത. ശൂന്യമായ നിന്റെ പടകിനെ നിറയ്ക്കുന്ന യേശു ഇന്ന് രാത്രി ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? നിങ്ങളീ കുറെ പേര് ആമേനും പറഞ്ഞു. Wait wait. നീ എവിടെ താഴ്ന്നു പോയോ അവിടെ നിന്നെ ഉയർത്തും. ഇഷ്ടമാണോ കേൾക്കാൻ? നീ വല അധ്വാനിച്ചു, പക്ഷേ വല പിന്നെ നന്നാക്കിക്കൊണ്ടിരിക്കുന്ന നിന്റെ ആ മനസ്സിനെ കാണുന്ന യേശു എങ്ങനെയുണ്ട്? എന്തെല്ലാം ആംഗിൾ ഇപ്പൊ കിട്ടിയല്ലേ? ആരും കണ്ടില്ലേലും നീ വല നന്നാക്കുകയായിരുന്നു, പക്ഷെ നിന്നെ കാണുന്ന യേശു ഭയങ്കരമാണ്, രസമാണ് ഇതൊക്കെ കേൾക്കാൻ. എന്നാൽ യേശു എന്തിനാ വന്നത്? ദൈവപ്രതിമയായ യേശു ഗെനസരേത്ത് തടാകത്തിലൂടെ നടക്കുമ്പോ കാണുന്നത് ബിസിനസ് പൊട്ടിയ പത്രോസേ, ബാ ബാ ബാ, ഞാൻ ബിസിനസ് നന്നാക്കി തരാം. ഇതല്ല ദൈവപ്രതിമയായ യേശു അവിടെ കാണുന്നത്. ദൈവപ്രതിമയായ യേശു പറയുക, ആ ബോട്ടിങ്ങോട്ടൊന്ന് വിട്ടുതരാമോ? അപ്പൊ ഇച്ചിരി ഒരു മനസ്സ് ആദ്യം പ്രശ്നമാ. റബ്ബിയാണ് നീ, ഞാനല്ലേ കൊച്ചിലെ മുതലേ ഇവിടെല്ലാം ഈ ഗെനസരേത്ത് തടാകം, ഗലീല കടലൊക്കെ നല്ലായിട്ട് ഇതിനകത്ത് PhD എടുത്ത് എന്നോടാണോ റബ്ബി വന്ന് പറയുന്നത്? എന്നാലും നീ പറയുന്നോണ്ട് ചെയ്യാ. ഓ, പെരുത്ത മീൻകൂട്ടം. ആ പെരുത്ത മീൻകൂട്ടമൊക്കെ ആധുനിക പ്രസംഗകന്റെ കയ്യിൽ കിട്ടിയാൽ നമ്മളെ ആവേശ തിരകൾ ഉണർത്തി വേറെ മണ്ഡലത്തിൽ കൊണ്ടെത്തിക്കും. ആ വാക്കൊക്കെ നമുക്ക് ഇഷ്ടമുള്ള വാക്കാ. മണ്ഡലം, വേറെ മണ്ഡലം, മണ്ഡലം. 3 പ്രാവശ്യം മണ്ഡലം മണ്ഡലം എന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാതെ കൈയടിച്ചു പോകും. ഏത് മണ്ഡലത്തിന്റെ കാര്യമായി പറയുന്നത്? യേശു വന്ന് വേണ്ട വല പൊട്ടാറായി, മൊത്തം മത്സ്യം. പത്രോസിന്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലായിരിക്കും ഇങ്ങനെ ഒരു catch. It's a super catch. മുമ്പേ പറഞ്ഞ പോലെ സൂപ്പർ അപ്പോസൽ പോലെ ഇത് സൂപ്പർ ക്യാച്ചാണ്. ഇന്നത്തെ ആളാണെങ്കിൽ, ഇന്നത്തെ പ്രവാചകനാണ്, എന്തോ പറയും, എന്തോ പറയുമെന്ന് ചോദിച്ചാൽ, ഇവിടെ മാത്രം ഇരിക്കേണ്ടവനല്ല, ഗെനസരേത്ത് മാത്രമല്ല, നിന്റെ ബിസിനസ് വർദ്ധിപ്പിക്കുന്ന ദൈവം ബഥനിയിലോട്ട് പോട്ടെ, എരിക്കോയിലോട്ട് പോട്ടെ, കഫർന്നഹൂമിലോട്ട് പോട്ടെ, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി രജിസ്റ്റർ ചെയ്യട്ടെ, അതിൻ്റെ എല്ലാം ദശാംശം ഇങ്ങോട്ട് പോരട്ടെ.
അതല്ലേ പറയാൻ സാധ്യത. വർദ്ധിപ്പിക്കുന്ന ദൈവം, ഉയർത്തുന്ന ദൈവം. പക്ഷെ യേശു ഒന്നും പറയുന്നില്ല, അവിടെ നിൽക്കുക. പറയുന്നത് ഇദ്ദേഹമാ. എന്താ പറയുന്നത് ഈ പത്രോസ്? അയ്യോ കർത്താവേ, എന്നെ വിട്ടുപോണേ, ഞാൻ പാപിയായ മനുഷ്യനാണ്. ദൈവപ്രതിമയായ ക്രിസ്തു ഇറങ്ങി വന്നത് കുറെ മത്സ്യം തരാനല്ല, നീ പാപിയാണെന്ന് നിനക്ക് ബോധ്യം തരാനും ആ ബോധ്യത്തിൽ നിന്നെ കളഞ്ഞിട്ട് പോകാനല്ല, അതിന് പരിഹാരം തന്റെ ദേഹത്തിൽ വരുത്തി നിന്നെ നിത്യതയിൽ കൊണ്ടുവരാ ദൈവപ്രതിമയായ യേശു മനുഷ്യന്റെ വേഷത്തിൽ വന്നത്. യേശു എന്നെ വിട്ടു പോണേ, ഞാൻ പാപിയായ വ്യക്തിയാ. ആ സാന്നിധ്യം തന്നെ പാപബോധം ഉണ്ടാക്കിയെന്ന് വ്യക്തിയിൽ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഭാവന ചെയ്യായിരുന്നു പാസ്റ്ററെ, നമ്മൾ ആരെങ്കിലും ആ ഗെനസരേത്ത് തടാകത്തിലൂടെ അടുത്ത ദിവസം യാത്ര ചെയ്തായിരുന്നെങ്കിൽ നമ്മൾ അവിടെ എന്തോ കണ്ടേനെന്നറിയാം? അഴുകിയ കുറെ മീൻ കണ്ടേനെ. പത്രോസ് പറഞ്ഞ എല്ലാരോടും എടുത്തോണ്ട് പൊക്കോ, എടുത്തോണ്ട് പൊക്കോ, യാക്കോബേ എടുത്തോ എടുത്തോ. പറക്കുന്നതിനെല്ലാം ഒരു പരിമിതിയില്ലേ? കുറച്ച് കഴിഞ്ഞപ്പോ എന്തോ പറഞ്ഞു, ടെക്, ആർക്ക് വേണം ഇത്? ഈ മുമ്പിൽ നടക്കുന്നവൻ ദൈവപ്രതിമയായ യേശു ആണെങ്കിൽ ഈ മത്സ്യമല്ല എന്നെ ആകർഷിക്കുന്നത്, ഈ വ്യക്തിയുടെ കൂടെ എനിക്ക് ജീവിക്കണം. ഗെനസരേത്തിലൂടെ നിങ്ങൾ അടുത്ത ദിവസം പോയാൽ അഴുകിയ മത്സ്യത്തെ കാണാം. കുറെ മത്സ്യം തരാനല്ല യേശു വന്നത്, കുറെ പ്ലോട്ടും വീടും വണ്ടിയും തരാനല്ല യേശു വന്നത്. ഇതെല്ലാം ഈ ലോക മനുഷ്യനുമുണ്ട്, ഈ ലോകത്തിൽ ഇട്ടേച്ചു പോകേണ്ടതാണ്. മറ്റൊരുത്തരും ചെയ്യാനൊക്കാത്തത് നിന്റെ പാപത്തെ പരിഹരിക്കാനായി സമാധാനമില്ലാത്ത നിന്റെ വീട്ടിൽ സമാധാനം തരാൻ യേശു ദൈവ കുഞ്ഞാണ് മനുഷ്യന്റെ വേഷത്തിൽ വന്ന് ലോകത്തെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി പാപം അറിയാത്തവരെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാകേണ്ടതിന് വേണ്ടി പാപമാക്കി തീർത്ത വലിയ കാര്യമാ ദൈവപ്രതിമയായ യേശുവിന്റെ തേജസ്സുള്ള സുവിശേഷം.